ഹായ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചെറിയ ഒരു ഇൻട്രൊഡക്ഷൻ പോലെ ഒന്ന് രണ്ട് ഹാപ്പിനെസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനുണ്ട്. അത് നമ്മുടെ കസ്റ്റമേഴ്സിന് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഒന്ന് കേട്ടിട്ട് നിങ്ങൾ ഡ്രസ് വീഡിയോയിലോട്ട് പോകാവൂ. ഒരുപാട് ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടെൻഷൻ ഒന്നും വേണ്ട. അപ്പോൾ എന്താ ആ ഒരു ഹാപ്പി ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 4 വർഷമായി നമ്മൾ ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്തിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത് കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല. ഇപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തൂടെ അല്ലെങ്കിൽ വെബ്സൈറ്റിലോട്ട് പോയിക്കൂടെ, അതാണ് ഞങ്ങൾക്ക് ഈസി. കാരണം രാവിലെ 11 മണിയാണ് നമ്മുടെ ഡ്രസ് വീഡിയോയുടെ ടൈമിങ്. ആ 11 മണി ടൈമിങ് നമ്മൾ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ തന്നെ ലേഡീസിനൊക്കെ വന്ന് ജോലി ചെയ്യാൻ ഒരു 11 മണി ആവുമ്പോൾ വീട്ടിലെ ഒരുമാതിരി കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കിയിട്ട് വന്ന് ഒരു ജോലി ചെയ്യാമല്ലോ എന്ന് ഓർത്തിട്ടാണ് 11 മണി നമ്മൾ ജോലി സമയമാക്കി വെച്ചിട്ടുള്ളത്. അത് ഒരുപാട് കസ്റ്റമേഴ്സ് ബുദ്ധിമുട്ടിയാണ് ആ 11 മണിക്കത്തെ വീഡിയോസ് കാണുന്നത്. ഇപ്പൊ ഈ അടുത്തിടെ കൊണ്ട് വന്നിരിക്കുന്ന പരാതികൾ, കസ്റ്റമർക്ക് പ്രോഡക്റ്റ് കിട്ടുന്നില്ല, റിപ്ലൈ കിട്ടുന്നില്ല എന്നൊക്കെയുള്ള ഒരുപാട് പരാതി വരുന്നു. നമ്മുടെ ഓരോ സ്റ്റാഫുകൾക്കും മിനിറ്റുകൾക്കകം 1000-ന് മുകളിലോട്ട് മെസ്സേജുകളാണ് നമ്മുടെ സ്റ്റാഫുകൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഞാൻ ഒരു വീഡിയോ തന്നെ ഇടുന്നത് പോലും നമുക്ക് നമ്മുടെ പിള്ളേർക്ക് ഓവർലോഡാണ്. അപ്പൊ ഞാൻ പറയാൻ വന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഒലീവിയ എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം നമ്മൾ ഡ്രസ് വീഡിയോസ് മാത്രം, പിന്നെ നമ്മുടേതായിട്ടുള്ള ചെറിയ ചെറിയ ഹാപ്പിനെസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അത് മാത്രം ഇട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരായിരുന്നു. പക്ഷെ അപ്രതീക്ഷിതമായിട്ട് ഒലീവിയയ്ക്ക് നേരെ ഉണ്ടായ ആ ഒരു സൈബർ ആക്രമണത്തിന്റെ യാഥാർത്ഥ്യം നിങ്ങൾക്കറിയാം. ഒലീവിയയുടെ പ്രൈസ് റേഞ്ച് ആണ്. ഒരു നോർമൽ റേറ്റിൽ കസ്റ്റമേഴ്സിന് കിട്ടുന്ന രീതിയിൽ കുർത്തീസിൽ മാത്രം, ഞങ്ങൾ വേറെ ഒന്നിലോട്ടും പോയിട്ടില്ല, കുർത്തീസിൽ മാത്രം ആർക്കും ഒരു ദോഷം ഉണ്ടാവാതെ കുർത്തീസ് മാത്രമാകുമ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് ബാക്കി എല്ലാവരും സെയിൽ ചെയ്തോട്ടെ എന്നുള്ളൊരു രീതിയിൽ നമ്മൾ നമ്മുടെ കാര്യം നോക്കി നമ്മൾ കുറെ കുട്ടികൾക്ക് തൊഴിലും കൊടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ മുന്നോട്ട് പോയ ആൾക്കാരായിരുന്നു. അപ്പൊ ദേ കിടക്കുന്നു എല്ലാവർക്കും കൂടെ ഒരു കൊട്ടേഷൻ പോലെ ഏറ്റെടുത്തുകൊണ്ട് ഒലീവിയ അങ്ങ് ഇല്ലാതാക്കിക്കൊണ്ട് പെട്ടെന്ന് അവർക്കെല്ലാം അങ്ങ് കയറി വരാം എന്നുള്ള ആ ഒരു മിഥ്യാധാരണയിലാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ 2-3 മാസങ്ങളായിട്ട് പേഴ്സണലായിട്ടും ഒരു ബിസിനസ്സിലെ ഇഷ്യൂവിന് പേഴ്സണലായിട്ടും ഒക്കെ എടുത്തു വെച്ചിട്ട് അങ്ങ് ഇതാക്കി അപ്പോഴത്തേക്ക് ഒലീവിയ അങ്ങ് താഴോട്ട് പോകുമെന്നുള്ള ആ ഒരു ചിന്താഗതി ആയിരിക്കാം. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളെന്ന് പറയുന്നത് ഇതൊക്കെ ഒരുപാട് എന്താ പറയുന്നത് എക്സ്പെക്ട് ചെയ്ത് തന്നെയാണ് സ്വന്തം നാട്ടിൽ ബിസിനസ് ചെയ്ത് പോകുന്നത്. കാരണം എറണാകുളം പോലെ ഒരു നല്ല പ്ലാറ്റ്ഫോം ഉണ്ടായിട്ട് പോലും അവിടോട്ടൊന്നും ഞങ്ങൾ പോവാതെ ഞങ്ങൾ ഈ നാട്ടിൽ മുന്നോട്ട് പോകുന്നത് തന്നെ എന്താ പറയുക, കുറെ റിസ്ക് ഉള്ള ഒരു പ്ലാറ്റ്ഫോമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അപ്പൊ അതിലൊന്നും ഈ ഒരു എന്താ പറയുന്നത് ആൾക്കാരുടെ ഈ ഒരു പ്രശ്നത്തിലൊന്നും ഞങ്ങൾ ഒലീവിയ എന്ന് പറഞ്ഞ ഞങ്ങളുടെ ബിസിനസ്സിലേക്ക് ഞങ്ങൾ അതൊന്നും കൊണ്ടുവരികയോ എടുക്കുകയോ ചെയ്യത്തില്ല. ഞങ്ങൾ വളരെയധികം സ്ട്രോങ് ആയിട്ട് തന്നെ ഇപ്പൊ 499 കൊടുത്ത് നിങ്ങളൊക്കെ കാരണം തന്നെയാണ് 399-ലേക്ക് എത്തിച്ചത്. കാരണം ഞങ്ങൾക്ക് തോന്നി, ഇപ്പൊ സ്വാഭാവികമായിട്ട് ഞങ്ങൾക്ക് തോന്നി, ഞങ്ങൾക്ക് കുറച്ച് കുട്ടികൾക്ക് ജോലി കൊടുത്താൽ മതി, ആണെന്നോ പെണ്ണെന്നോ ഒന്നും ഞങ്ങൾക്കില്ല. കുറെ പേർക്ക് തൊഴിൽ കൊടുക്കണം, അതെല്ലാവർക്കും പറ്റുന്നൊരു കാര്യമല്ല. അത് കൊടുക്കാനൊരു സാഹചര്യം ഞങ്ങൾക്കുണ്ട്. ആ സാഹചര്യത്തിൽ ഞങ്ങൾ കുറെ പേർക്ക് തൊഴിൽ കൊടുക്കും. ഇപ്പോഴും നിങ്ങൾക്കറിയാം, ഒരു വെബ്സൈറ്റിൽ എന്ത് ഈസി ആയിട്ട് പോകാൻ പറ്റും, എല്ലാവരും അതല്ലേ ചെയ്യുന്നേ. അപ്പം ഞങ്ങൾക്ക് എന്തുകൊണ്ട് ചെയ്യാൻ പറ്റത്തില്ലേ? ഞങ്ങൾക്കും ചെയ്യാൻ പറ്റും. പക്ഷെ അത് ഞങ്ങളുടെ ചിന്തയിലില്ല. ഞങ്ങൾ വ്യത്യസ്തമാർന്ന രീതിയിലാണ് പോകുന്നത്. അല്ലാതെ ഒരാൾ കൊണ്ടുവന്ന് 300-ക്ക് കൊടുക്കുന്ന കണ്ട ഉടനെ കുറച്ച് വന്നേ സ്വന്തമായി വഴിവെട്ടി വന്നവനാന്ന് പറഞ്ഞ പോലെ സ്വന്തമായിട്ട് തന്നെ വഴിവെട്ടി വന്നവരാണ്. 3 വർഷമായി ഒരു പരസ്യം ചെയ്യാതെ, ഒരു പെയ്ഡ് പ്രൊമോഷൻ ചെയ്യാതെ സ്വന്തമായിട്ട് ഹാർഡ് വർക്കും കൊണ്ട് ഇത്രയും ഫോളോവേഴ്സിനെ ഒരു ബൂസ്റ്റ് പോലും ചെയ്യാതെ ഞങ്ങൾ കൊണ്ടുവന്നത് ഞങ്ങളുടെ ഹാർഡ് വർക്ക് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ ബിസിനസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും. വെറുതെ ഇരുന്ന ഞങ്ങളെയും കൊണ്ട് ഇപ്പതേ ഇതെല്ലാം 300-ക്ക് കൊണ്ടുവരിപ്പിച്ചു. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് ഒരു ഹാപ്പിനെസ്സോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നമ്മളിനി ഡേയും നൈറ്റും ഷിഫ്റ്റായിട്ടാണ് ഇനി നമ്മൾ നമ്മുടെ വീഡിയോസ് പോകുന്നത്. അതായത് നമ്മൾ ആൺകുട്ടികൾക്കും കൂടി നമ്മുടെ ജോലിയിലേക്ക് ഒരു അവസരം കൊടുക്കുകയാണ്. 18-നും 24 വയസ്സിനും ഇടയിലുള്ള ആൺകുട്ടികൾക്കാണ്. ഈ സെയിം തന്നെ നമ്മുടെ ഗേൾസിനുള്ള സെയിം കണ്ടീഷൻ തന്നെ, നീളം, ലുക്ക്, വാക്ചാതുര്യം. ഇപ്പൊ നിങ്ങൾ പലരും ചോദിച്ചിട്ടുണ്ട്, ഇത് ഒലീവിയയുടെ ജോബ് കണ്ടീഷനാണ്, അത് ബോയ്സിനും അതേ ബാധകമാണ്. ഈ 18-നും 24-നും വയസ്സിനിടയിലുള്ള ആൺകുട്ടികൾക്ക് എല്ലാ ശനിയാഴ്ചയും നമ്മുടെ ഇവിടെ ഇന്റർവ്യൂ ഉണ്ട്. അതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. അതേപോലെ തന്നെ നൈറ്റ് ഷിഫ്റ്റ് ആയിരിക്കും. ഡെയിലി രാവിലെ 11 മണിക്ക് നമ്മുടെ വീഡിയോ വരുമെങ്കിൽ ഈവനിങ് നമ്മുടെ വീഡിയോ വരുന്നത് 5:30-ക്കാണ്. 5:30. അപ്പോൾ നമ്മുടെ രാവിലത്തെ വീഡിയോ 11 മണിയത്ത് 11 മണി മുതൽ 5 മണി വരെയാണ് നമ്മുടെ ഇവിടെ ലേഡീസിന്റെ വർക്കിംഗ് ടൈം. ഇനി ബോയ്സിൻ്റെ എന്ന് പറയുന്നത് വൈകിട്ട് 5:30 മുതൽ 10:30 വരെയാണ് കേട്ടോ. 5:30-ക്കാണ് നമ്മുടെ സെക്കൻഡ് വീഡിയോ വരുന്നത്. 10:30 വരെയാണ് അവരുടെ വർക്കിംഗ് ടൈം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു എഡ്യൂക്കേഷന് പോകുന്നവരായിക്കോട്ടെ, ഒരു എന്താ പറയുന്നത്, ഒരു വിദ്യാഭ്യാസത്തിന് മുന്നോട്ട് പോകുമ്പോൾ അവരുടെ കയ്യിൽ ഫീസ് അടയ്ക്കാൻ പൈസയില്ല, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഒരു വരുമാനം ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൺകുട്ടികൾക്ക് ഇതൊരു നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം പകല് നിങ്ങൾക്ക് എന്തായാലും ഒരു ക്ലാസ് ആണെങ്കിൽ പോലും ഒരു 4 മണി 5 മണി വരെയല്ലേ ഉള്ളൂ. ഇത് 5:30 തൊട്ടാണ് നമ്മുടെ ഇവിടെ ജോബ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ 5:30 തൊട്ട് 10:30 വരെ ഉള്ളൂ. അപ്പം 18 വയസ്സിനും 24 വയസ്സിനും ഇടയിലുള്ള ആൺകുട്ടികളാണ്. ലേഡീസ് ആണെങ്കിൽ 18 വയസ്സിനും 30 വയസ്സിനും ഇടയിലാണ്. രാവിലെ 11 മണി മുതൽ വൈകിട്ട് 5 മണി വരെ മാത്രമേ ലേഡീസിന്റെ വർക്കിംഗ് ടൈം ഉള്ളൂ. 5:30 തൊട്ട് 10 മണി 10:30 വരെയാണ് ബോയ്സിന്റെ വർക്കിംഗ് ടൈം വരുന്നത്. 15,000 പ്ലസ് കമ്മീഷനാണ് സാലറി വരുന്നത്. ഹോസ്റ്റൽ ഫ്രീ ആണ്.
നമ്മുടെ അടൂരിന് 26 കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് ഡെയിലി പോയി വരാവുന്നതാണ്. ഇത്രയുമാണ് നമ്മുടെ ജോബിന്റെ കണ്ടീഷൻ വരുന്നത്. എല്ലാ ശനിയാഴ്ചയും നമ്മുടെ അടൂരിൽ ഭീമയുടെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒലീവിയയുടെ ബിൽഡിങ്ങിൽ വെച്ചിട്ട് ഇന്റർവ്യൂ ഉള്ളതാണ്. 10 മണി മുതൽ 1 മണി വരെയാണ് ഇന്റർവ്യൂവിന്റെ ടൈം വരുന്നത്. ഞാൻ വേറൊരു ജോബിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒലീവിയയുടെ ദൗത്യം ഇത്രയേ ഉള്ളൂ. അത് എന്താ പറയാ, നമ്മൾക്ക് വെബ്സൈറ്റിൽ കൂടെയോ അല്ലെങ്കിൽ അമിതമായി പ്രോഫിറ്റ് ഇട്ടോ ഒന്നും ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ ചെയ്തു വന്ന ഒരു വഴി ഞങ്ങൾക്കറിയാം. ആ ഒരു ഒറ്റ ദൈവത്തിന്റെ ആ ഒരു ഞങ്ങൾ ചെയ്തിട്ടുള്ള ആ സത്യസന്ധതയ്ക്കാണ് ഒലീവിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ഇന്നും ഇടിച്ചു കയറി ഇങ്ങനെ മുൻപോട്ട് വരുന്നത്. താഴോട്ട് പോകാൻ ആൾക്കാർ ശ്രമിപ്പിച്ചപ്പോൾ അവിടുന്ന് മുകളിലേക്ക് ഉയർന്നു വന്നത് ആ സത്യസന്ധതയാണ്. കസ്റ്റമറിൽ നിന്ന് ഒരു 5 പൈസ അമിത ലാഭം മേടിച്ചിട്ടില്ല. കൃത്യമായി തന്നെ ഓരോ ആൾക്കാർക്കും ഒരു വെബ്സൈറ്റിൽ കൂടെ തുടങ്ങേണ്ടതിന് ഇത്രയും പെൺകുട്ടികൾക്ക് ഫ്രീഡത്തോടെ ജോലി കൊടുത്തു. ഇനിയാണെങ്കിലും ഞങ്ങളാൽ കഴിയുന്നത് ഞങ്ങളുടെ ഈ ഒരു സ്ഥാപനം കൊണ്ട് ഓരോ കുടുംബങ്ങളും അതാണെന്നോ പെണ്ണെന്നോ ഭേദമില്ലാതെ നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ ഒലീവിയയിലേക്ക് ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി നമ്മൾ നൽകുകയാണ്. വെബ്സൈറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം ക്രിയേറ്റ് ചെയ്തിട്ടിട്ട് പോലും ഞങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ ആൾക്കാർക്ക് ജോലി കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ കസ്റ്റമേഴ്സും ഹാപ്പിയാണ്. വൈകിട്ട് 6:30 തൊട്ട് 10:30 വരെ നിങ്ങൾക്ക് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാവുന്ന രീതിയിൽ എല്ലാ കളക്ഷൻസും ഞങ്ങൾ കൊണ്ടുവരും. അപ്പൊ കിട്ടാത്തവർ വിഷമിക്കേണ്ട. രാവിലെ 11 മണിക്കും വൈകിട്ട് 5:30-ക്കും നമ്മുടെ വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പൊ ഇതൊരു സന്തോഷമല്ലേ? അപ്പൊ ഇതാണ് ഒലീവിയ. ആരെല്ലാം എവിടെല്ലാം നിന്ന് കൂട്ടാക്രമണം നടത്തിയാലും സ്ഥാപനത്തെ ഇല്ലാതാക്കിയാൻ ശ്രമിച്ചാലും നമ്മുടെ ഇതിൽ നിന്നൊരു രോമം പോകുന്ന വാല്യൂ പോലും നമ്മൾ അതിനൊന്നും കൊടുക്കുകയില്ല. നമ്മളിങ്ങനെ കരുത്താർജിച്ച് തന്നെ മുന്നോട്ട് വരും. അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്നതിൽ സത്യസന്ധത പുലർത്തുന്നത് കൊണ്ടാണ്. അപ്പോൾ ഒന്നും കൂടി പറഞ്ഞിട്ട് നമുക്ക് ഡ്രസ് വീഡിയോയിലോട്ട് പോകാം. നിങ്ങളെല്ലാവരും കഴിഞ്ഞ ഒരു കുറച്ച് നാളുകളായിട്ട് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കണ്ട കാര്യങ്ങൾ തന്നെയാണ് ഞാൻ പറയുന്നത്. ആ ഒരു പിന്നെ പ്രശ്നം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ഒരു കരുത്താർജിച്ച്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കത് പുതിയ പല മാറ്റങ്ങൾക്ക് വഴി തുറന്നു തന്ന ഒരു സംഭവമാണ്. എല്ലാവരും വിചാരിച്ചു അത് അങ്ങനത്തെ ഒരു സംഭവമേ അല്ല ഒലീവിയയിൽ നടന്നിട്ടുള്ളത്. ഒരു വീഡിയോ വരുമ്പോഴത്തേക്കും എനിക്കറിയില്ല വരുന്ന മെസ്സേജുകൾ അത്രത്തോളമാണ്. കാരണം 499 399 അല്ലേ വന്നേക്കുന്നേ. പിന്നെ ഇവിടുത്തെ സ്റ്റാഫുകൾ അവർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, അത്രത്തോളം മെസ്സേജുകളാണ് വരുന്നത്. അത് അന്ന് ആ ഒരു സമയം നടക്കുന്ന ഈ ഒരു ഇഷ്യൂ നടക്കുന്ന സമയത്തൊക്കെ എന്തുമാത്രം ആൾക്കാർ എന്തെല്ലാം കണ്ടീഷനുകളുമായിട്ട് വന്നു. ഒരു കാര്യം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒലീവിയ എന്ന് പറയുന്ന ഞങ്ങൾ ഇതിലൊന്നുമേ അനുസരിക്കാനും പോയിട്ടില്ല.
ചെയ്യാനും. കാരണം എന്തിനാണ് നമ്മൾ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ വല്ലവരും പറയുന്നത് കേട്ട് അനുസരിക്കാൻ പോകേണ്ട ആവശ്യമുണ്ടോ? ഞങ്ങൾ വന്നത് ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ഞങ്ങൾക്കറിയാം. അതേ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ഒരു കൂട്ടമായിക്കോട്ടെ, എത്ര പേര് എവിടൊക്കെ നിന്നിട്ടും ഒന്നും ചെയ്യാനും പറ്റിയിട്ടില്ല, ഒരു കാര്യങ്ങളും നടത്താൻ പറ്റിയിട്ടില്ല. കുറച്ച് കുറച്ച് റവന്യൂ ഒലീവിയ വെച്ച് കിട്ടി. ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ കേൾക്കാൻ കേൾവിക്കാരുള്ള സബ്ജക്റ്റിനല്ലേ ആൾക്കാർ എടുക്കത്തുള്ളൂ. ഒലീവിയ ഇങ്ങനെ വല്ലവരെയും വിറ്റ കാശ് കൊണ്ട് ജീവിച്ചവരല്ല. ഞങ്ങൾ ഞങ്ങളുടെ ഡ്രസ് വീഡിയോയ്ക്ക് മാത്രമാണ് ഈ പറയുന്ന പ്ലാറ്റ്ഫോമൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇതിലൊന്നും ഞങ്ങൾ പേടിച്ചിട്ടില്ല, പേടിക്കത്തുമില്ല. അതുപോലെ തന്നെ ഈ ഇഷ്യൂ നടന്ന സമയത്തൊക്കെ പറയാം, ലൈസൻസ് ഇല്ലാത്ത വീട്ടിൽ വെച്ചിട്ടാണ് ഓഫീസ് നടക്കുന്നത്. ആ ഓഫീസ് തന്നെയാണെന്നേ, ഇതല്ല നമ്മുടെ. അതുപോലെ തന്നെ ഞങ്ങളുടെ ഷോപ്പിന് ലൈസൻസ് ഇല്ല. അതെ, ഈ വീടിന്റെ തൊട്ട് മുന്നിൽ കാണുന്ന ഞങ്ങളുടെ ഷോപ്പാണ്. അവിടെ തന്നെയാണെന്നേ ഒലീവിയയുടെ പ്രസ്ഥാനം വർക്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ് ആ ബിസിനസ് നടക്കുന്നത്. അപ്പൊ എന്തേ ഈ പറഞ്ഞ ആരോപണങ്ങളൊക്കെ ഉണ്ടായിട്ടും ഞങ്ങൾ അവിടെ തന്നെ ഞങ്ങളുടെ പ്രസ്ഥാനം കൊണ്ടുപോകണമെങ്കിൽ ഞങ്ങൾ എന്താണെന്നും ഞങ്ങളുടെ ആ പവർ എന്താണെന്നും ഒന്ന് മനസ്സിലാക്കിയാൽ മതി. മനസ്സിലായില്ലേ? അപ്പൊ ഇതിലൊന്നും കണ്ട് വരണ്ട് പേടിച്ചങ്ങ് മൂലയിൽ ഒളിച്ച് അടുക്കളയിൽ പോയി പാത്രം കഴുകിയിരിക്കാനൊന്നും തൽക്കാലം ഉദ്ദേശിച്ചിട്ടില്ല. ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഞങ്ങൾ ചെയ്തോണ്ട് വന്ന കാര്യം എന്താണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഒരു എന്താ പറയുക, കസ്റ്റമേഴ്സും ഇത്രയും വിലക്കുറവിൽ കുർത്തീസുകൾ ഇട്ടത് ഒലീവിയ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഞങ്ങളുടെ ഹാർഡ് വർക്കും കൊണ്ടിട്ടാണ്. ഏറ്റവും നല്ല കുർത്തീസുകൾ ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കൊണ്ടുവന്ന ശേഷമാണ്, ഞങ്ങൾ കൊണ്ടുവന്ന ശേഷം, അത് എവിടെയും ചങ്കുറപ്പോടെ പറയാനുള്ള ധൈര്യമുണ്ട്. അതിന് ശേഷമാണ് ഓരോരുത്തരും റേറ്റ് കുറയ്ക്കാൻ തുടങ്ങിയത്. 950-ൽ കിടന്ന ഹാൻഡ് വർക്ക് കുർത്തീസുകൾ ആ സമയത്ത് 699 രൂപയ്ക്ക് ഒലീവിയ കൊണ്ടുവന്നപ്പോഴാണ് പലരും റേറ്റ് കുറച്ച് ഒലീവിയയോടൊപ്പം പിടിച്ചു നിൽക്കാൻ വേണ്ടി 4 പീസ് എടുത്ത് പിന്നെ ആ റേറ്റ് കാണിച്ച് വീഡിയോ കൊണ്ടുവന്നത്. ഒലീവിയ ഫ്രീ ഷിപ്പിംഗ് കൊണ്ടുവന്ന ശേഷമാണ് പലരും ഫ്രീ ഷിപ്പിംഗ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒലീവിയ സ്റ്റാഫിനെ വെച്ച് ബിസിനസ് ചെയ്ത ശേഷമാണ് വെബ്സൈറ്റ് പോലുമുള്ളവർ സ്റ്റാഫിനെ കെട്ടിപ്പിടിച്ച് വീഡിയോ ഞങ്ങൾ ചെയ്ത് കണ്ടിട്ടാണ് പലരും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒലീവിയക്ക് ആരുടെയും സർട്ടിഫിക്കറ്റ് വേണ്ട. കുറേയധികം സാധാരണക്കാർക്ക് റേറ്റ് കുറവിൽ കുർത്തീസ് കൊടുക്കണമെന്നുള്ളത് ഞങ്ങളുടെ ദൗത്യമാണ്. അത് ആരെയും കണ്ടിട്ടുമല്ല, അത് ഞങ്ങൾ കൃത്യമായിട്ട് ഇനിയും ചെയ്ത് മുന്നോട്ട് പോകും. അതിനോടൊപ്പം തന്നെ ആൺ പെൺ ഭേദമില്ലാതെ തൊഴിൽ കൊടുത്തുകൊണ്ട് ആ പറഞ്ഞ ലൈസൻസ് എന്ന് പറഞ്ഞതും അതേപോലെ തന്നെ പറഞ്ഞ ആ പ്രസ്ഥാനത്തിൽ വെച്ച് തന്നെ ബിസിനസ് ചെയ്ത് മുന്നോട്ട് പോകും. അത് ചെയ്യാനുള്ള കപ്പാസിറ്റി ഞങ്ങൾക്കുണ്ട്. എല്ലാവരുടെ അടുത്തും കളിച്ചതുപോലെ ഒലീവിയയുടെ അടുത്ത് കളിക്കാൻ വരരുത്. ആ കളിയിലൊന്നും പേടിച്ച് മാളത്തിൽ ഒളിക്കുമെന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടെങ്കിൽ അവിടെയാണ് നിങ്ങൾക്ക് തെറ്റ് പറ്റിയത്. ഇനിയും ഞങ്ങളുടെ പ്ലാറ്റ്ഫോം എവിടെ വരെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണോ അത്രയും ഡെവലപ്പാക്കി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കും. ഇനി നിങ്ങൾക്ക് ജോലിയും കൂലിയും ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കാം. ഞങ്ങൾക്ക് അതിലൊന്നും ഒരു ബോധേടയല്ല. ഞങ്ങൾ വന്ന വഴി ഞങ്ങൾ ചെയ്തിട്ടുള്ള സത്യസന്ധത, ഞങ്ങൾ കാണിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് ഇന്ന് പലരും മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് അയ്യോ ഈ ഒലീവിയെ ഇത്രയും പേരെ ആക്രമിച്ചിട്ടും അവരിതേ ഫിനിക്സ് പക്ഷിയെ പോലെ മുന്നോട്ട് വന്നല്ലോ എന്നോർത്ത് പലരെയും കണ്ണ് തെള്ളിക്കുന്ന രീതിയിൽ അമ്പരപ്പെടുത്താൻ ഈ കഴിഞ്ഞ എന്ന് വെച്ചാൽ ഒരു അധികം കാലയളവ് പോലും എടുത്തിട്ടില്ല. 3 മാസം പ്രശ്നം നടന്നപ്പോൾ അതിന്റെ തൊട്ടടുത്ത ആഴ്ച ഈ പറന്നുയർന്ന് ഞങ്ങൾക്ക് വരാൻ പറ്റിയെങ്കിൽ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത് ഞങ്ങളുടെ മറ്റേ വീടിന്റെ മുന്നിൽ ഞങ്ങൾ വെച്ചിരിക്കുന്ന നിങ്ങൾ കളിയാക്കിയ ആ ദൈവം തന്നെയാണ്. നിങ്ങൾ പലരും പുച്ഛത്തോടെ കളിയാക്കിയ ദൈവത്തിനെ മാത്രം കൂട്ടുപിടിച്ചുകൊണ്ടാണ് സ്വന്തം നാട്ടിൽ ഞങ്ങൾ ഈ ഒരു ബിസിനസ് സക്സസ് ആക്കി കൊണ്ടുവന്നിട്ടുള്ളത്. ഇനിയും അത് സാധാരണക്കാർക്ക് വേണ്ടി റേറ്റ് കുറച്ചുകൊണ്ടും ഇതുപോലെ പല ആൾക്കാർക്ക് ജോലി കൊടുത്തുകൊണ്ടും ഇതേ നാട്ടിൽ തന്നെ ഞങ്ങളുടെ പ്രസ്ഥാനം ഞങ്ങൾ വീണ്ടും ഡെവലപ്പാക്കി നിങ്ങളുടെ മുന്നിൽ തന്നെ കാണിച്ചു തരും. ഒരു വെബ്സൈറ്റ് എടുത്ത് നിങ്ങളെ ആരെയും പേടിച്ച് ഒളിച്ച് പലരും പറഞ്ഞ പോലെ ഒലീവിയയുടെ പേര് മാറ്റി ഒലീവിയ അന്ന് അതിലും കെട്ടിത്തൂങ്ങി ചാവുന്നതല്ലേ. ഞങ്ങളൊരു ഐഡന്റിറ്റി ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടവരെ ചീത്ത വിളിച്ചും ഒരു ഹാങ്ങറിൽ 4 കുർത്തീസ് ഇട്ടും ഒന്നുമല്ല. കുറ്റങ്ങൾ ഉള്ളവർ തന്നെയാണോ മനുഷ്യര്. എല്ലാവർക്കും കുറ്റങ്ങളുണ്ട്. അത് മറ്റൊരാളുടെ കുറ്റത്തെ തോണ്ടി ഞാൻ നല്ലവനാന്ന് പറഞ്ഞിരുന്ന ഒരിക്കലും ഞാൻ കാണിച്ചിട്ടില്ല. ഞങ്ങൾ ആ ഒലീവിയ എന്ന് പറയുന്ന പ്രസ്ഥാനം ചോരയും നീരും കൊടുത്ത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇടുന്നെങ്കിൽ ഒലീവിയയുടെ അഡ്രസ്സിൽ തന്നെ ഇടും. പിന്നെ ചിലർ വന്ന് പറഞ്ഞു വാട്സപ്പ് വഴി റേറ്റ് ഇട്ടിട്ടോ വീഡിയോ കൂടെ ഇടരുത്, അത് അടുത്തൊരു ട്രിക്ക് ഞങ്ങൾക്ക് പറഞ്ഞു തന്നെയാണ്. അങ്ങനെയൊക്കെ ചെയ്യുന്നതിൻ്റെ അന്ന് ഞങ്ങൾക്ക് പൂട്ടി വീട്ടിലിരിക്കുന്നത് ഞങ്ങൾ ഞങ്ങളുടെ പിന്നെ ഒലീവിയയുടെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബിൽ കൂടെ തന്നെ റേറ്റ് പബ്ലിഷ് ചെയ്തുകൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോ പോസ്റ്റ് ചെയ്യത്തുള്ളൂ. അല്ലാതെ ആരെങ്കിലും എവിടെയെങ്കിലും ഞാൻ പറഞ്ഞ ആ സർട്ടിഫിക്കറ്റ് വേണ്ട. നിങ്ങൾ കരുതുകയാണ് ഞാൻ മോശക്കാരിയാണ്, ഞാൻ അഹങ്കാരിയാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്നലെ വരെ നിങ്ങൾ അങ്ങനെ കരുതരുതെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞാനെന്ന് പറഞ്ഞ വ്യക്തിക്ക് ഒരു ജെനുവിൻ ഉണ്ടായിരുന്നു, അത് നിങ്ങൾ കരുതരുതെന്ന്. ഈ കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾ എന്ത് കരുതിയാലും ഞാനതിൽ ബോധേഡല്ല, ഞാൻ അതാണെന്നേ, അങ്ങനെയാണ്, എനിക്ക് എന്നെ അങ്ങനെ ആക്കിയത് സമൂഹമാണ്, ഞാൻ അങ്ങനെയാണ്, എനിക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വേണ്ട. റേറ്റ് കുറവിൽ പ്രോഡക്റ്റ് കൊണ്ടുവരുന്നു, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുക, അല്ലാതെ എനിക്ക് നിങ്ങൾ സർട്ടിഫിക്കറ്റ് തന്നിട്ട് നിങ്ങൾ ഒന്നുമേ വാങ്ങണ്ട. അതിൽ ഞാൻ ഒരിക്കലും നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യത്തുമില്ല. ഏതെങ്കിലും ഒരു കുട്ടികൾ, ഒലീവിയയുടെ ഏതെങ്കിലും ഒരു സ്റ്റാഫുകൾ നിങ്ങളെ ആരെയെങ്കിലും അങ്ങോട്ട് വിളിച്ചത് എടുക്കണമേ എന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയാണ് എൻ്റെ പരാജയം. എൻ്റെ ഓരോ സ്റ്റാഫുകളും നിങ്ങളെ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യില്ല. നിങ്ങൾ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ ഞങ്ങൾക്ക് തരാൻ പോലും ചില സമയം തികയാറില്ല. അവിടെയാണ് ഒലീവിയ എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനം ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഒരു എന്താ പറയുന്നത്, ആൾക്കാരും പറയുന്ന ഭീഷണിയിൽ ജീവിക്കാൻ ഒലീവിയ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ പ്ലാറ്റ്ഫോം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്. അപ്പം ഞങ്ങളെ വിശ്വസിച്ച് ഞങ്ങളുടെ കൂടെ നിന്ന കസ്റ്റമേഴ്സും ഞങ്ങളുടെ കൂടെ നിന്ന സ്റ്റാഫുകൾക്കും ഇനി ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിലേക്ക് ജോയിൻ ചെയ്യാൻ പോകുന്ന ആൾക്കാർക്കും ഒരു സുവർണ അവസരമായിരിക്കും ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് പുതിയ പുതിയ അപ്ഡേഷനുകൾ നമുക്ക് വഴിയെ കാണാം. ഇതൊന്നും ഇവിടെ ഏശത്തില്ല, അത്ര മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഡ്രസ് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. 5 കുർത്തീസ് ആണ് കിട്ടുന്നത്. ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഓരോന്നും നമ്മളിങ്ങനെ അപ്ഡേഷൻ തന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ ഒരു കുർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അപാരമായിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. കാരണം ഇതിന് ക്വാളിറ്റി തന്നെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യമാണ്. ഏറ്റവും ഭംഗിയായിട്ട്, കാരണം നല്ല വെയിറ്റ് നമുക്ക് എടുക്കുമ്പോൾ തന്നെയുണ്ട്. ആ വെയിറ്റ് ഇടുമ്പോഴില്ല. നല്ലൊരു പഫ് സ്ലീവ്, അതേപോലെ തന്നെ വി നെക്കില് പേസ്റ്റൽ കളറുകളിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. 399-ന് ഈ ഒരു കുർത്തി എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ ഓരോ കസ്റ്റമേഴ്സും ശരിക്കും ഷോക്കാവുന്ന ഒരു ഐറ്റമാണ്. കാരണം ഈ ഒരു ഫാബ്രിക് ഇതൊരു അപാര ഐറ്റമാണ്. ദേ നിറയെ ഫ്രില്ല് കൊടുത്ത് വിത്ത് ലൈനിങ്ങോട് കൂടി, കണ്ടോ ലൈനിങ് കണ്ടോ, ലൈനിങ്ങോട് കൂടി ഈ ഒരു ക്വാളിറ്റി കുർത്തിയാണ് വെറും 399 രൂപയ്ക്ക് നൽകുന്നത്. ഫസ്റ്റ് വൺ നല്ലൊരു ഷെയ്ഡാണ്, അതിലും സൂപ്പർ കളറാണ് അടുത്തതെന്ന് പറയുന്നത്. കണ്ടോ, ഓ അടിപൊളി കളറുകൾ. എനിക്കറിയില്ല, നമ്മുടെ കയ്യിൽ റെയറായിട്ട് കിട്ടുന്ന ഷെയ്ഡ്സ്. ഒരു ഷൂ ഒക്കെ അങ്ങോട്ട് ഇട്ട് ഇതിന്റെ കൂടെ നമ്മൾ ഷോർട്സോ അങ്ങനെ എന്തെങ്കിലും ഇട്ടാൽ മതി. അല്ലാത്തവർക്ക് പെൻസിൽ ബോട്ടമോ ആങ്കിൾ ലെങ്തോ പെയർ ചെയ്യാം. നമ്പർ 1 ക്വാളിറ്റിയിലാണ് ഈ ഒരു കുർത്തീസ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതും 399-ന് എത്ര അഫോർഡബിൾ ആണെന്ന് നിങ്ങൾ നോക്കുക. ഇവിടെ ഇങ്ങനെ പഫ് സ്ലീവ്, അതുപോലെ ഇവിടെ ഇങ്ങനെ ചെറിയ കട്ടിയില്ലാത്ത രീതിയിൽ ഇലാസ്റ്റിക്, ചുറ്റിനും കുഞ്ഞി കുഞ്ഞി ഫ്രിൽസ്, ബാക്ക് സൈഡിൽ ഡോറീസ് വിത്ത് ലൈനിങ്. കളറുകളാണ്, ഒരു രക്ഷയില്ലാത്ത കളറുകൾ. അടുത്ത കളർ നോക്കിക്കേ, ചോക്ലേറ്റും കോഫിയും കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഷെയ്ഡ്. എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ, സൂപ്പർ ഷെയ്ഡ്, അടിപൊളി ഷെയ്ഡ് കണ്ടോ. 399 രൂപയുടെ ഐറ്റമാണ്. ലാസ്റ്റ് കളറ് യെല്ലോയാണ്. യെല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു യെല്ലോയാണ്.
പറയാൻ വാക്കുകളില്ല. ഞാൻ നിങ്ങളെ ഫോഴ്സ് ചെയ്യത്തുമില്ല. നമ്മുടെ കസ്റ്റമേഴ്സിന് അറിയാം, ഞാൻ എടുത്തു പറയുമ്പോൾ പ്രത്യേകതയുണ്ട് എന്ന് തന്നെ അറിയാം. അത്ര ക്വാളിറ്റിയിൽ വരുന്ന ഈ ഒരു ഐറ്റമാണ് 399 രൂപയ്ക്ക് നൽകുന്നത്. അപ്പൊ ഇതാണ് ഒലീവിയ. നമുക്ക് 700-ഉം വേണ്ട, 800-ഉം വേണ്ട, 850-ഉം വേണ്ട, ഒന്നും വേണ്ട. നമ്മുടെ കസ്റ്റമേഴ്സിന് 399-ന് എല്ലാ ഐറ്റംസും നമ്മൾ കൊണ്ടുവരികയാണ്. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ പുതിയ ഓരോ അപ്ഡേഷനുമായിട്ട് നമുക്ക് കാണാം. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ ലെങ്തി ആയതുകൊണ്ട് ഇതിൽ ഞാൻ നമ്മുടെ എന്താ പറയുക മത്സരത്തിന്റെ വിന്നേഴ്സിനെ നോക്കുന്നില്ല. അടുത്ത വീഡിയോയിലോ സെക്കൻഡ് വീഡിയോയിലോ ഞാൻ ഇന്ന് തന്നെ വിന്നേഴ്സിനെ നോക്കാവേ. അപ്പൊ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. ബൈ.